ഇന്നത്തെ എന്റെ സ്പെഷ്യൽ ആടിന്റെ ബോട്ടിയാണ് കേട്ടോ. അപ്പോ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നത് ഡ്രൈ ഫ്രൈ പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏകദേശം 500 ഗ്രാം വരുന്നതാണ് കേട്ടോ. അപ്പൊ അത് അവര് കഴുകി കട്ട് ചെയ്ത് നല്ല വൃത്തിക്കാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മാളിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ അത്. അപ്പോ എന്നാലും ഞാൻ ഇത്തിരി വിനിഗറും കുറച്ച് കല്ലുപ്പും കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കൈകൊണ്ട് ഞെരടി മിക്സ് ചെയ്ത ശേഷം വെള്ളത്തിൽ നല്ലപോലെ കഴുകി എടുക്കുക കേട്ടോ ചെയ്തത്. എനിക്ക് ഒരു ധൈര്യം ഉണ്ടായില്ല, അതുകൊണ്ടാണേ. ഇനി കുക്കറിലേക്ക് ഇത് കഴുകി വെള്ളം വാറ്റിയിട്ട് ഞാൻ ഇടുവാണ് കേട്ടോ. അപ്പൊ ഇത് നല്ലപോലെ വേവിച്ചെടുക്കണം. ബോട്ടിയൊക്കെ ആയതുകൊണ്ട് നന്നായി വേവിച്ചാൽ മാത്രമാണ് വയറുവേദന ഇല്ലാണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വയറുവേദന എടുക്കും. അപ്പൊ ഇതിലേക്ക് ഉപ്പ്, മഞ്ഞപ്പൊടി, പിന്നെ ഇടുന്നത് ഗരം മസാല ഇടുന്നുണ്ട്, പിന്നെ കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പില ഇടുന്നുണ്ട്. പിന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പൊ ഇതിൽ ഒന്നും കൂടി ഇടാൻ ഞാൻ വിട്ടുപോയതാണ്, മുളക് പൊടി ഇടണം. അപ്പൊ മുളക് പൊടിയും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക ചെയ്യേണ്ടത്. മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കണം. ഓൾറെഡി ഇതിൽ വെള്ളം ഇത്തിരി ഉണ്ടാവും, പക്ഷെ ഇതിൽ നെയ്യ് കുറവായതുകൊണ്ട് എന്തായാലും നല്ല പോലെ വെള്ളം ഒഴിക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിൽ ഉരുളി വെച്ചിട്ട്, ഞാൻ പുറത്തത്തെ അടുപ്പിലാട്ടോ ബാക്കി ചെയ്യുന്നത്. അപ്പോ ഉരുളി വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ഒക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടുവാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 3 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ ഇടുന്നത്. അപ്പൊ ഒരുപാട് വേണ്ട, ഡ്രൈ ഫ്രൈ പോലെ ചെയ്യാനാണ്. അപ്പൊ ഒത്തിരി സവാളയുടെ ആവശ്യമില്ല കേട്ടോ. അതിന്റെ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഏകദേശം ഞാൻ ഈ ആടിന്റെ ബോട്ടി ഞാൻ വേവിച്ചത് ഒരു 17 വിസിലെങ്കിലും ഞാൻ അടിച്ചിട്ടുണ്ട്. കാരണം തീരെ വേവുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഏകദേശം ഒരു 17 വിസിലിന്റെ അടുത്തേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഒരുവിധം വേവ് വന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് ഈ ഒരു മസാല കൂട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഡ്രൈ ഫ്രൈ ആണെങ്കിൽ ആയതുകൊണ്ട് ഇതില് ഗ്രേവിയുടെ ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കേണ്ട അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ബോട്ടി ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പോ നല്ലപോലെ വെന്തു എന്ന് തോന്നിയിട്ട് മാത്രമായിട്ടോ ഞാൻ ഒഴിച്ചത്. കണ്ടോ, ഇത്തിരി വെള്ളമൊക്കെ ഇതിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇതിലിട്ട് മിക്സ് ചെയ്ത ശേഷം വെള്ളം വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോ ഇത് അത്ര പാടൊന്നുമില്ല. ഈ ബോട്ടി ഒന്ന് വെന്ത് കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ഓക്കെയാണ്. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് ഡ്രൈ പോലെ ആക്കിയെടുക്കണം. അത് പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊന്ന് അങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പൊ നോക്ക്, നല്ല അടിപൊളി ഒരു ബോട്ടി ഡ്രൈ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇതൊരു കറി വെച്ച് കഴിക്കാനാണ് ഇത്തിരി കൂടി ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അത്യാവശ്യം ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.